കേളകം അടക്കാത്തോട് ടൗണിൽ സ്കൂളിന് സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങൾക്കും നാട്ടുകാർക്കും ഭീഷണിയായി വൻമരം. മരം മുറിച്ചു മാറ്റാത്തതിൽ നാട്ടുകാരും വ്യാപാരികളും ഉൾപ്പെടെ ശക്തമായി പ്രതിഷേധിച്ചു.
കേളകം അടയ്ക്കാത്തോട് ഗവൺമെന്റ് യു പി സ്കൂളിന് സമീപത്തുള്ള അപകടാവസ്ഥയിലുള്ള വൻമരം മുറിച്ചുമാറ്റാൻ ഗ്രാമപഞ്ചായത്ത് നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ശക്തമായൊരു കാറ്റടിക്കുകയേ വേണ്ടൂ മരം നിലംപൊത്താൻ. സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേർ കടന്നുപോകുന്ന ഭാഗത്താണ് അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന കൂറ്റൻ മരം.
കേന്ദ്രത്തിലേക്ക് വരുന്ന ജനങ്ങൾ, സ്കൂളിലോട്ട് പോകുന്ന പിള്ളേർ, യാത്രക്കാർ, അതുപോലെ തന്നെ ബസ് ഇതിലെയാണ് കടന്നു പോകുന്നത്. ബസ്സുകൾ സ്റ്റാൻഡിലോട്ട് പോകുന്ന സ്റ്റാൻഡിൻ്റെ സൈഡാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ പടുകൂറ്റൻ മരം മുറിച്ച് നീക്കാനുള്ള നടപടികൾ അധികൃതർ ചെയ്യണമെന്ന് വളരെയധികം വിനീതമായിട്ട് നാട്ടുകാരെന്ന നിലയിൽ ഞാൻ പറയുകയാണ്. ഇതിനെപ്പറ്റി പറയാനുള്ളത്. കാരണം എത്രയും പെട്ടെന്ന് ഇത് മുറിച്ച് മാറ്റിയില്ലെങ്കിൽ വൻ ദുരന്തം ഉണ്ടാകും. ഈ വൻ ദുരന്തം ഉണ്ടായി കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ ദുരിതം ദുരന്തം ഉണ്ടായി എന്ന് പറ പറയുകയല്ല ചെയ്യേണ്ടത്. അതിന് മുമ്പ് തന്നെ ഇത് ജനങ്ങൾക്ക് ജനങ്ങളുടെ ആവശ്യമായിട്ട് കണക്കാക്കണമെന്നും അതിൻ്റെ അധികാരികൾ എത്രയും പെട്ടെന്ന് ഇത് നടപടിയെടുക്കണമെന്നും നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
അപകടം സംഭവിക്കുന്നതിന് മുൻപ് മരം മുറിച്ചു മാറ്റണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. ടൗണിലെ നിരവധി വ്യാപാര സ്ഥാപനങ്ങൾക്കും വൈദ്യുതി ലൈനിനും ഭീഷണിയായ മരം ഒരു ഭാഗത്തേക്ക് ചരിഞ്ഞു തുടങ്ങിയിട്ടും മുറിച്ചു നീക്കാൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്ന് വ്യാപാരികളും പറയുന്നു.
ജനവാസ മേഖലയിൽ ഈ സ്കൂളിനോടനുബന്ധിച്ച് തന്നെ ഈ കടകൾക്കും ഈ ടൗണിനും ഭീഷണിയായിട്ടൊരു പടുകൂറ്റൻ മരമാണ് ഇവിടെ നിൽക്കുന്നത്. ഇന്നലെ ഇതിന്റെ അടിയിൽ കൂടി ഒരു ബൈക്ക് യാത്രക്കാരൻ പോകുമ്പോൾ ഒരു ശിഖരം ഒടിഞ്ഞു വീഴുകയും എന്തോ ഭാഗ്യം കൊണ്ടാണ് അയാൾ രക്ഷപ്പെട്ടത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ മരം മുറിച്ചു മാറ്റണമെന്നാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പേരിൽ ഇവിടെ പറയുവാനുള്ളത് അധികൃതരോട്. കാരണം ഇത് വെള്ളം കെട്ടി നിന്നിട്ട് ഇതിന്റെ തടി വണ്ണം വെക്കുകയും ഇന്നല്ലെങ്കിൽ നാളെ ഇത് മറിഞ്ഞു വീഴാനുള്ള സാധ്യതയാണ് കാണുന്നത്.
അപകടകരമായ മരങ്ങളും മരച്ചില്ലകളും മുറിച്ചു നീക്കാൻ ജില്ലാ കളക്ടർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിമാർക്ക് നിർദ്ദേശം നൽകിയിരുന്നെങ്കിലും ഇതൊന്നും തങ്ങൾക്ക് ബാധകമല്ലെന്ന മട്ടിലാണ് അധികൃതർ. News bureau, Peravoor.